ഹലോ ഗായ്സ്, അപ്പൊ ഇന്ന് നമ്മളുടെ വിശേഷം എന്ന് പറയുന്നത് എങ്ങനെ ഒരു character sketch ചെയ്യാം. മനസ്സിൽ ഓർത്തിരിക്കുന്ന കഥാപാത്രം എന്ന് പറയുമ്പോൾ നമുക്ക് ഓടി വരുന്നത് മമ്മൂട്ടിയുടെ മോഹൻലാലിന്റെ കഥാപാത്രമായിരിക്കും അല്ലെ? ഇതിലെ വളരെ എൻ്റെ മനസ്സിലെ ഏറ്റവും ഓർമ്മയിൽ നിൽക്കുന്ന ഒരു കഥാപാത്രമാണ് മൃഗയിലെ വാറുണ്ണി എന്ന് പറഞ്ഞ കഥാപാത്രം. അതുപോലെ തന്നെ മോഹൻലാലിന്റെ വാനപ്രസ്ഥത്തിലെയും അതേപോലെ തന്നെ ചന്ദ്രലേഖ എന്ന് പറഞ്ഞ സിനിമയിലെ കഥാപാത്രങ്ങൾ എനിക്ക് വളരെയായിട്ട് പെട്ടെന്ന് മനസ്സിൽ ഓടി വരുന്ന കഥാപാത്രങ്ങളിലൊന്ന്.
എടാ, എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു പൂവെടുത്ത് ചെവിയിൽ വെച്ചിട്ട് റോഡിൽ കൂടി ഒന്ന് ഓടിയാലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാൻ.
സിനിമയിലെ കഥാപാത്രം സിനിമയിലെ സിറ്റുവേഷൻ അനുസരിച്ച് എങ്ങനെ പെരുമാറും, എങ്ങനെ വസ്ത്രധാരണം ചെയ്യും, ഇതെല്ലാം രൂപീകരിക്കപ്പെടുന്നത് character ഡിസൈനിലൂടെയാണ്. character ഡിസൈൻ വരുന്നത് സിനിമയിലെ കഥാപാത്രം ജീവിച്ചു വളർന്ന ചുറ്റുപാട്, എങ്ങനെ അയാൾ ആർജിച്ച ജീവിതത്തിലൂടെ അയാൾ ആർജിച്ച അനുഭവത്തിലൂടെ അയാളുടെ വരുന്ന സ്വഭാവ രൂപീകരണം, ഇതെല്ലാം ഓരോ കഥാപാത്രത്തിനും വ്യത്യസ്തമായിരിക്കും. ചന്ദ്രലേഖയിലെ മോഹൻലാലിന്റെ കഥാപാത്രത്തിന്റെ സ്വഭാവമായിരിക്കില്ല വാറുണ്ണിയിലെ മമ്മൂട്ടിയുടെ കഥാപാത്രത്തിനുള്ളത്. ഇതെല്ലാം വരുന്നത് character ഡിസൈനിലാണ്. സോ ഫസ്റ്റ് നമ്മൾ ആ കഥാപാത്രം ചെയ്യുന്ന ജോലി ഏതാണ്, ഏത് ചുറ്റുപാടിലാണ് ജീവിക്കുന്നത്, ഏത് സാഹചര്യത്തിലാണ് ഈ കഥാപാത്രം വളർന്നു വന്നത്, ഇതെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ആദ്യത്തെ സ്വഭാവ രൂപീകരണം അല്ലെങ്കിൽ character ഡിസൈനിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന രീതിയിൽ ചെയ്യുന്നത്. ഓക്കെ, character ഡിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ character sketch. ഒരു character sketch എങ്ങനെയാണ് ചെയ്യുന്നത്? ഒരു സംവിധായകനിൽ നിന്ന് character സ്കെച്ചിനുള്ള വർക്ക് എനിക്ക് കിട്ടുമ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഈ കഥാപാത്രം എവിടെ ജീവിച്ചിരുന്നത്, എവിടെ എങ്ങനെയാണ് ചെയ്യുന്ന ചുറ്റുപാട്, ഇയാൾ ഏത് കോസ്റ്റ്യൂം ധരിക്കും, ഏത് കളർ, എന്താ പറയാ കളർ ടോണിലുള്ള ആണ് യൂസ് ചെയ്യുന്നത്, ഇതെല്ലാം ഞാൻ ചോദിച്ച് മനസ്സിലാക്കും ഞാൻ. കാരണം എൻ്റെ ജോലിയാണ് character ഡിസൈൻ ചെയ്യുക എന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, character ഡിസൈൻ ചെയ്യാൻ നേരത്ത് നമ്മൾ ഈ ആർജിച്ച എല്ലാ അറിവുകളും നമ്മൾ ആദ്യം ഒരു നോട്ടിലാക്കിയതിന് ശേഷം ഈ ക്യാരക്ടറിന് അല്ലെങ്കിൽ മമ്മൂട്ടി അല്ലെങ്കിൽ ടൊവിനോ, എക്സാമ്പിൾ നമുക്ക് ടൊവിനോനെ എടുക്കാം. ടൊവിനോന്റെ കഥാപാത്രം എങ്ങനെയാണ് ഞാൻ മോഹൻ എന്ന സിനിമയ്ക്ക് വേണ്ടി ഡിസൈൻ ചെയ്തതെന്നുള്ളത്. ടൊവിനോ is വെളുത്ത് സുന്ദരനായിട്ടുള്ള ഒരു സുന്ദര കുട്ടപ്പനാണ്. ഇയാള് എൻ്റെ കഥാപാത്രമായിട്ട് അല്ലെങ്കിൽ ഒരു കാട് ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കുന്ന ഒരു കഥാപാത്രമായിട്ട് വരുമ്പോൾ അയാൾ എങ്ങനെ നിൽക്കും? അയാൾ വെളുത്തില്ല, കാരണം അയാൾ ഈ കഥാപാത്രം ചെറിയൊരു ഡാർക്ക് ഷെയ്ഡഡ് ആകാം, ചിലപ്പോൾ കളർ ടോൺസ് വെച്ചിട്ട് ഇയാൾ മുണ്ടായിരിക്കാം ഉടുക്കുന്നത്, ഇയാൾ പുത്തൻ ഷർട്ടുകൾ ഉപയോഗിക്കില്ല. സോ ഇതെല്ലാം വെച്ചിട്ട് നമ്മൾ character ഡിസൈൻ ചെയ്യുക ചെയ്യുന്നത്. സോ അപ്പിയറൻസിലും പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ character ഡിസ്ക്രിപ്ഷനിലും character രൂപീകരണത്തിലും എല്ലാം കൂടി കൂടിച്ചേർന്ന് വരുമ്പോൾ ഒരു കഥാപാത്രം ഉണ്ടാവും. ആ കഥാപാത്രങ്ങൾ നമ്മുടെ മനസ്സിൽ എന്നേക്കും ഓർത്തിരിക്കുന്ന ഒരു വലിയ കഥാപാത്രമായി മാറുകയും ചെയ്യും.
അപ്പോൾ പുതിയതായിട്ട് സിനിമ തിരക്കഥ എഴുതുന്നവരും സംവിധാനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ശ്രദ്ധിക്കുക, നിങ്ങളുടെ കഥാപാത്രം ശക്തമാവണമെങ്കിൽ ഇതേപോലത്തെ character ഡിസൈൻ സ്ട്രോങ് ആയിരിക്കണം. എന്നുമെന്നും ഓഡിയൻസിൻ്റെ മനസ്സിൽ ഓർത്തിരിക്കാനുള്ള കഥാപാത്രമായി ആ കഥാപാത്രം മാറണമെങ്കിൽ character ഡിസൈൻ സ്ട്രോങ് ആയിരിക്കണം.
അതൊക്കെ ഇതൊക്കെ പോലെ പോലെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഉദാഹരണം പറയാം. എനിക്ക് എൻ്റെ ജീവിതത്തിലുണ്ടായ തൊട്ട് മുന്നേ ഒരു സിനിമ പ്രീ പ്രൊഡക്ഷനിലുണ്ടായ ഒരു അനുഭവം. ഇതിനു മുമ്പ് തൊട്ട് മുമ്പേ ഞങ്ങളൊരു കുഞ്ഞു സിനിമ തുടങ്ങിയിരുന്നു.
ആക്ഷൻ.
ഒരു സിനിമയുടെ കഥ എഴുതി ആ സിനിമയുടെ പ്രൊഡ്യൂസറെ കണ്ടെത്തുക എന്ന് പറഞ്ഞ ടാസ്ക് അത് ഇത്തിരി വലിയ ടാസ്ക് തന്നെ. അതൊരു പുതിയ സംവിധായകർ, കൊച്ചിയിലേക്ക് വന്നേക്കുന്ന സിനിമ സിനിമാ മോഹികളായിട്ടുള്ള സംവിധായകർക്കും എഴുത്തുകാർക്കും അറിയാം എത്രത്തോളം കഷ്ടപ്പാടാണ്. കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം ഞങ്ങളൊരു സിനിമ ഞങ്ങളുടെ ഒരു സിനിമ നിന്നുപോയിരുന്നു. അപ്പൊ അതിൻ്റെ ഒരു അനുഭവം, രസകരമായ ഒരു അനുഭവം പങ്കുവയ്ക്കാം. മൂന്ന് മൂന്ന് വർഷത്തോളം പ്രൊഡ്യൂസറിനെ തേടി അലഞ്ഞ് മൂന്ന് വർഷം സ്ക്രിപ്റ്റ് തിരുത്തി സ്ക്രിപ്റ്റ് ഡിസൈൻ ചെയ്ത് ഒരു പ്രൊഡ്യൂസറെ കണ്ടെത്തണേ. അതിനകത്തോട്ട് പ്രൊഡ്യൂസർ സജസ്റ്റ് ചെയ്ത ഒരു എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അതിനകത്തോട്ട് ജോയിൻ ചെയ്യുക.
बधाई हो।
ആദ്യം ഈ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ഞങ്ങൾ വിചാരിച്ചു ദൈവത്തെ പോലെ ഉള്ളൊരു മനുഷ്യനാണെന്ന്. പക്ഷെ പിന്നെയാണ് അറിഞ്ഞത് ദൈവത്തെ പോലെയല്ല, അയാള് ചെകുത്താനക്ക് മേലെയായിട്ടുള്ളൊരു കഥാപാത്രമായിരുന്നു. ഞങ്ങളുടെ സിനിമയിലെ കഥാപാത്രത്തിലെ എൻ്റെ ഡിസൈനിൽ എന്താ പറയുക, അയാള് പലപ്പോഴും പല ആൾക്കാരും എന്നോട് ചോദിക്കാറുണ്ട് എന്തുകൊണ്ട് സിനിമ അന്ന് അനൗൺസ് ചെയ്ത സിനിമ എന്തുകൊണ്ട് നിന്നു എന്നുള്ളത്. അതിന് ഉത്തരം പറയുന്നത് ശരിക്കും പറയേണ്ടത് ശരിക്കും ആ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാണ്. കാരണം ആ പണം തുടങ്ങിയതിന് ശേഷം ഈ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ കഥയിൽ തിരക്കഥയിൽ ഇടപെടാൻ തുടങ്ങി. പ്രൊഡ്യൂസർ പറഞ്ഞു എന്ന് പറഞ്ഞു. കാരണം പ്രൊഡ്യൂസറായിട്ട് ഞങ്ങൾ കണക്ഷൻ കുറവായിരുന്നു, എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ത്രൂ ആയിരുന്നു ഞങ്ങൾ കണക്ട് ചെയ്തിരുന്നത്. പ്രൊഡ്യൂസർ പറഞ്ഞു എന്ന് പറഞ്ഞ് തിരക്കഥയിൽ ഇടപെടാൻ തുടങ്ങി, ക്രൂ ഡിസൈനിങ് ക്രൂവിൽ ഇടപെടാൻ തുടങ്ങി, അതേപോലെ തന്നെ എന്താ ബഡ്ജറ്റിൽ ഇടപെടാൻ തുടങ്ങി. ഞങ്ങളോട് ബഡ്ജറ്റിൽ പ്രൊഡ്യൂസർ പറഞ്ഞു ഇതിന് വമ്പൻ ക്രൂവിനെ വെച്ചോളൂ, നിങ്ങൾക്ക് കുഴപ്പമില്ല, പ്രൊഡ്യൂസർ ഒന്നും പറയില്ല എന്ന് പറഞ്ഞ് വലിയ ക്രൂവിനെ ഈ ബഡ്ജറ്റിലേക്ക് അല്ലെങ്കിൽ ഈ കുഞ്ഞു ബഡ്ജറ്റ് സിനിമയിലേക്ക് ഇൻവോൾവ് ആക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ചെറിയ ബഡ്ജറ്റിൽ തുടങ്ങേണ്ട ചെയ്യേണ്ടിയിരുന്ന സിനിമ അത് ഒരു പന്ത്രണ്ട് പതിമൂന്ന് കോടി ബഡ്ജറ്റിലേക്ക് പ്രൊഡ്യൂസറെ ഞങ്ങൾ അറിയാണ്ടിരുന്നു. വെച്ചാൽ ഡയറക്ടർ അറിയാണ്ട് പ്രൊഡ്യൂസർക്ക് കൊണ്ട് ഇയാള് ബഡ്ജറ്റ് വെച്ചു. ഷൂട്ടിങ്ങിന് രണ്ട് മൂന്ന് ദിവസം മുന്നേയാണെന്ന് ആലോചിക്കണം, ഞങ്ങൾ വെച്ച ബഡ്ജറ്റ് അല്ലാണ്ട്. ഇതും ഞങ്ങളുടെ കൺസേണോട് കൂടി. ഇത് ഞങ്ങൾ അറിയുന്നത് സിനിമ നിന്നതിന് ശേഷമാണ്. സിനിമ നിന്ന് അയാൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ സിനിമ നിർത്തിയതിന് ശേഷം ഇയാളുടെ കയ്യിലുള്ള
ഒരു കഥ ഇയാൾ ആ പ്രൊഡ്യൂസറിൻ്റെ അടുത്ത് അർജന്റായിട്ട്, കാരണം ഈ ഷൂട്ടിന് തൊട്ട് മുന്നേ ആണോ നിന്നേക്കുന്നത്, അർജന്റായിട്ട് ഷൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് വേറൊരു കഥ ഇയാൾ പ്രൊഡ്യൂസർക്ക് കൊണ്ടുപോയി പിച്ച് ചെയ്യുകയും ഒബ്വിയസ്ലി പ്രൊഡ്യൂസർക്ക് എന്താ പറയുക സിനിമ ചെയ്യുക എന്നുള്ള, കാരണം നിന്ന് പോകരുത്, ആ സിനിമ ആ പ്രൊഡ്യൂസർ ചെയ്യുകയും ചെയ്തു. പക്ഷെ ഇതിൽ ഇതിൽ നമുക്ക് അനുഭവം എന്താ കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ സ്ക്രിപ്റ്റിന് നിങ്ങളല്ലാണ്ട് വേറൊരാൾ ഇടപെടും. കാരണം നിങ്ങളുടെ സ്ക്രിപ്റ്റിൻ്റെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഡിസിഷൻ നിങ്ങൾ തന്നെയായിരിക്കണം. അത് കാസ്റ്റിങ്ങിലും ക്യാരക്ടർ ഡിസൈനിങ്ങിലും കഥയിലും തിരക്കഥയിലും സൗണ്ട് ഡിസൈനിങ്ങിലും ഈവൻ ആഫ്റ്റർ മ്യൂസിക് കമ്പോസിങ്ങിൽ കമ്പോസറെ തിരഞ്ഞെടുക്കുന്നത് വരെ. ഈ പാട്ടുകാരനായിട്ടുള്ള എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ കാരണം ഞങ്ങളുടെ ഈ സിനിമ കഴിഞ്ഞ വർഷം നിന്നു പോവുകയും ചെയ്തു. അപ്പം അയാൾക്കൊരു നമ്മവാക്കാം.